നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ അഴിമതി കഥകൾ, മന്ത്രിമാരുടെ പോരായ്മകൾ, വീഴ്ചകൾ, ഇതിൽ ആരോഗ്യ മേഖലയിലടക്കമുള്ള പ്രശ്നങ്ങൾ, സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഓൺലൈൻ മീഡിയകളാണ് ഇപ്പോൾ കൂടുതലായും ചർച്ച ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ പരസ്യങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളുടെ വാർത്തകൾ നൽകാതിരിക്കുകയും അവരെ സംരക്ഷിച്ചു പോരുന്ന നിലപാട് സ്വീകരിക്കാറുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെയാണ് ഓൺലൈൻ മീഡിയയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഓൺലൈൻ മീഡിയയ്ക്ക് അങ്ങനെ പരസ്യത്തിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിൽ പരസ്യം നൽകുന്ന ആളുകളെ സംരക്ഷിച്ചു പോരേണ്ട ചുമതലയില്ല, അല്ലെങ്കിൽ പരസ്യം നൽകുന്ന ആളുകൾ എന്ത് തോന്നിയാസം ചെയ്താലും അത് മറച്ചു പിടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ സത്യസന്ധമായ വാർത്തകൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് മറുനാടൻ ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയയെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം പിണറായിസത്തിനെതിരെ, പിണറായി വിജയന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, പിണറായിയുടെ നിലപാടിനെതിരെ, CPM-ന്റെ ഇപ്പോഴത്തെ ചില നേതാക്കളുടെ പ്രശ്നങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന അക്രമ രാഷ്ട്രീയത്തിനെതിരെയൊക്കെ തന്നെ ശക്തമായി പ്രതികരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ കണ്ണിലെ കരടായി എപ്പോഴും നിലനിൽക്കുന്ന ഒരാളാണ് നമ്മുടെ ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയയെ കഴിഞ്ഞ ദിവസം 5 പേർ ചേർന്ന് സംഘം ചേർന്ന് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. തൊടുപുഴയിൽ വെച്ചാണ് ഇദ്ദേഹം സഞ്ചരിച്ച കാറിനെ പിന്തുടർന്നെത്തിയ സംഘം വളഞ്ഞിട്ട് ഇദ്ദേഹത്തെ കാറിൽ നിന്നും വലിച്ചിറക്കിക്കൊണ്ട് വളഞ്ഞിട്ട് ആക്രമിച്ചത്. അദ്ദേഹം ഇപ്പോഴും രോഗശയ്യയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവർക്കെതിരെ 5 പേർക്കെതിരെ ഇപ്പോൾ വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ് പിണറായി പോലീസ്. ഇതിൽ കേസന്വേഷണവും മറ്റ് കാര്യങ്ങളും ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വ്യക്തമല്ല. കാരണം പിണറായിയെ അല്ലെങ്കിൽ പിണറായി തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന പ്രതികരണമാണ് ഷാജൻ സ്കറിയ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞത്. അതിൽ ഇപ്പോഴും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് വിശ്വാസം. CPM ആണ് ഇതിന് പിന്നിൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തനിക്ക് ആളുകളെ അറിയാമെന്നൊക്കെ അദ്ദേഹം വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ സത്യങ്ങൾ വിളിച്ചു പറയുന്ന മാധ്യമപ്രവർത്തകരുടെ വായ ഇത്തരത്തിൽ ആക്രമണത്തിലൂടെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അവരെ മൗനമാക്കി മാറ്റാം, അല്ലെങ്കിൽ വാതുറക്കാത്ത തരത്തിലേക്ക് ആക്കാം എന്നൊക്കെ കരുതുന്ന ചില വിഡ്ഢികൾ ഇപ്പോഴും ഉണ്ട് എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കാം, അദ്ദേഹത്തിനെതിരെ പരാതികളുണ്ടെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ അതിനുള്ള എല്ലാ നിയമ സംവിധാനങ്ങളും സാഹചര്യവും നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നിരിക്കെ ഈ വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സർക്കാരിനെ വിമർശിച്ചതിൻ്റെ പേരിൽ, CPM-നെ വിമർശിക്കുന്നതിൻ്റെ പേരിൽ, പിണറായിയെ വിമർശിക്കുന്നതിൻ്റെ പേരിൽ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത് ഒട്ടും ശരിയല്ല എന്നേ പറയാനുള്ളൂ. നമ്മുടെ നാട്ടിൽ KUWJ അടക്കമുള്ള സംഘടനകളുണ്ട്. അവരൊക്കെ തന്നെ പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സുരേഷ് ഗോപി ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ തൊട്ടു പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് അതിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച ആളുകളാണ്. പക്ഷേ മറുനാടൻ ഷാജൻ സ്കറിയെ പോലെയുള്ള ആളുകൾക്ക് പിന്തുണയുമായി ഇത്തരം സംഘടനകൾ വരില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ജനപക്ഷത്തു നിൽക്കുന്ന മാധ്യമ പ്രവർത്തനം ഈ നാട്ടിൽ നിലനിൽക്കണം ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണ് ഇത്തരം ആളുകൾക്ക് പിന്തുണ നൽകേണ്ടത്.